ഇനി പിന്നെ ഹൈദ് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന രണ്ടു മൂന്ന് കാര്യം പറഞ്ഞല്ലോ. ഇനി വലായജൂസുലി ഹായിലിൻ വലാ ജുനുബിൻ ഖിറാഅത്തുൽ ഖുർആനി. ഹായിലിനും ജനാബത്തുകാരനും ഖുർആൻ ഓതൽ ജായിസല്ല. ഹൈദ് പോലെ തന്നെയാണ് നുഫസാവും. നുഫസാവു കൽ ഹായിലീന്നുണ്ട്. അപ്പൊ ഹൈലോ നിഫാസോ അല്ലെങ്കിൽ ജനാബത്തോ ഒക്കെ ഉള്ള സമയത്ത് ഖുർആൻ ഓതൽ ജായിസല്ല. ഖുർആൻ ഓതൽ ജായിസല്ല എന്ന് പറഞ്ഞാല് അതൊരായത്തുണ്ടെങ്കിലും അതിൽ ഒരായത്തിൽ കുറവാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. എന്നാൽ ഒരായത്തില്ലെങ്കിൽ ജായിസാകുമെന്ന് ഇമാം തഹാവി പറഞ്ഞതുണ്ട്. പക്ഷെ റാജിഹ് ഒരായത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ആയത്തിന്റെ വേളാണെങ്കിലും പാടില്ല എന്ന് തന്നെ. എന്നാൽ ദിക്റിയല്ല. ഇല്ല അല്ലാ യഖ്സിദ ബിമാ ദൂനല്ലായത്തിൽ ഖിറാഅത്താന്നാണ്. ഒരായത്തിൽ കുറവുള്ളത് കൊണ്ട് ഖിറാഅത്ത് ഉദ്ദേശിക്കാതിരുന്നാൽ ഒഴികെ. അങ്ങനെ ഉദ്ദേശിക്കാതിരുന്നാൽ അപ്പൊ പറ്റുമെന്ന് പറഞ്ഞിട്ട് മിസ്ലു അൻ യഖൂല അൽഹംദുലില്ലാ എന്ന് പറയും പോലെ, ഔ ബിസ്മില്ലാഹി എന്ന് പറയുക ഇൻദൽ അക്ലി വഗൈരിഹി ഫഇന്നഹു ലാ ബഅസ ബിഹി, അതുകൊണ്ട് കുഴപ്പമില്ല. ലിഅന്നഹുമാ ലാ യുംനആനി മിൻ ദിക്രില്ലാഹി. കാരണം ഈ ഹൈളുള്ള പെണ്ണും ജനാബത്തുള്ള ഉള്ളവരാണും പെണ്ണും അവർക്ക് ദിക്റ് ചെല്ലുന്നതിന് കുഴപ്പമില്ല. അപ്പൊ ഈ പറഞ്ഞ ദിക്റാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ശുക്റിന് വേണ്ടി വെച്ച ദിക്റാണ്. ബിസ്മില്ലാ എന്ന് പറഞ്ഞത് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എന്താണ് ദിക്റാണല്ലോ. അപ്പൊ അവർക്ക് ദിക്റ് ചെല്ലുന്നതിന് കുഴപ്പമില്ല, ഖുർആൻ ഓതലേ കുഴപ്പമുള്ളൂ. ഇത് ദിക്റ് ചെല്ലലായതുകൊണ്ട് അതിന് തടസ്സമില്ല. പിന്നെ ഇനി വലായ ജൂസുലി മുഹദീസിൻ മസ്സുൽ മുസഹഫി. ഇനി മുസാഫ് തൊടുന്ന മസല, നേരത്തെ ഖുർആൻ ഓതുന്നതാണ്. വലായ ജൂസുലി മുഹദീസിൻ മസ്സുൽ മുസഹഫി, പിന്നെ മുസഹഫ് തൊടല് പാടില്ല. ആർക്ക്? ഹദസുള്ള ആളിനെ. ഹദസുള്ള ആള് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാരും പെട്ടു, ചെറിയ ശുദ്ധിക്കാരനും പെട്ടു, വലിയ ശുദ്ധിക്കാരും പെട്ടു, എല്ലാം പെട്ടല്ലോ. ഏഹ് ഹദസ് എന്ന് പറഞ്ഞാൽ ചെറിയ ശുദ്ധിയും വലിയ ശുദ്ധിയൊക്കെ പെടുന്ന അതല്ലേ. അപ്പോ ജനാബത്തോ ഹൈലോ നിഫാസോ അല്ലെങ്കിൽ ചെറിയ ശുദ്ധിയോ അഥവാ ഇത് വുളു ഇല്ലാന്നർത്ഥം. എന്നാല് അവരൊന്നും മുസാഫ് തൊടാൻ പാടില്ല. ഇല്ലാ യഅഖുദഹു ബിഗിലാഫിഹി ഔ അല്ലാഖത്തിഹി, അല്ലാഖത്ത് അല്ലെ ഇലാഖത്തിഹി രണ്ടും പറയും. പിന്നെ അതിന്റെ കവറോടുകൂടെ പെട്ടിയോടുകൂടെ എടുത്താലല്ലാതെ. ഖിലാഫ് എന്ന് പറഞ്ഞതിന് രണ്ട് എന്ത് അർത്ഥം പറയും? ഖിലാഫ് എന്ന് പറഞ്ഞാല് ചട്ടാന്നല്ലേ. അപ്പൊ അത് മുസാഫിന്റെ ചട്ട അതിന് അതിൽ പിടിപ്പിച്ച ചട്ട ഉണ്ട്, അതല്ല. ഈ ഖിലാഫ് എന്ന് പറഞ്ഞാൽ അതിന് തയ്യാറാക്കിയ അതിനെ തൊട്ട് മുൻഫസിലായി നിൽക്കുന്ന പെട്ടി പോലത്തെ സാധനം. അപ്പൊ പെട്ടിയിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മുസാഫിന്റെ പെട്ടിന്റെ ഉള്ളിലാണ് മുസാഫ് ഉള്ളത്. അല്ല, എടുക്കുന്നതല്ല, ഇത് തൊടുന്നതാണല്ലോ. അപ്പൊ പെട്ടിമേലെ തൊടുന്നതിന് കുഴപ്പമില്ല. ഖിലാഫ് കൊണ്ട് ഉദ്ദേശിച്ച മാ യക്കൂനു മുത്തജാഫിയൻ അൻഹു എന്നാണ്. ഐ മുത്തബായിദൻ ബിഅൻ യക്കൂന ഷൈഅൻ സാലിസൻ ബൈനൽ മാസി വൽ മംസൂസി. തൊടുന്ന ആളിന്റെയും തൊടുന്ന മുസാഫിന്റെയും ഇടയിലുള്ള ഒരു മൂന്നാമത്തെ സാധനമാകുന്ന രീതിയിലുള്ള മുസാഫിനെ തൊട്ട് അകന്നൊരു വസ്തു എന്നാണ് ഈ ഖിലാഫ് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോ ആ മുസാഫ് പെട്ടിന്റെ ഉള്ളിലാണ്, പെട്ടി തൊടുന്നോണ്ട് കുഴപ്പമില്ല എന്നർത്ഥം. മുസാഫ് ഇട്ട് വെക്കാനുള്ള പെട്ടികളുണ്ടല്ലോ. ദൂനമാഹുവ മുത്തസിലും ബിഹി, ആ മുസാഫിനോട് മുത്തസിലായ അതിന്റെ ജിൽദ്, അതിന്റെ കവർ പോലത്തെ അല്ലത് എന്ന് പറഞ്ഞു. പിന്നെ മുസാഫ് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു. മുസാഫ് തൊടും പോലെ തന്നെയാണ് ഖുർആൻ എഴുതിയിട്ടുള്ള ഏതും തൊടുന്നത്, അങ്ങനെ തന്നെ. ഏഹ് ആ ഷാഫി മദ്ഹബ് പോലെ തന്നെയാണ് ആ മസലൊക്കെ. വലാ യജൂസു ലഹു മസ്സു ഷൈഇൻ മക്തൂബിൻ ഫീഹി ഷൈഉം മിനൽ ഖുർആനി. ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ടുള്ള ഒരു വസ്തുവും തൊടാൻ പാടില്ല. പിന്നെ അപ്പൊ തഫ്സീറിന്റെ കിതാബുകളിൽ ആയത്ത് എഴുതിയെങ്കിൽ ആ ആയത്ത് തൊടാൻ പാടില്ല. അങ്ങനെയാണ് മുസ പിന്നെ തഫ്സീറിന്റെ കിതാബിന്റെ മസല. വകദാ കുതുബു തഫ്സീരി ലാ യജൂസു മസ്സു മൗലിൽ ഖുർആനി മിൻഹാ. പിന്നെ വലഹു അൻ യമസ്സ ഗൈറഹു. അപ്പോ തഫ്സീറിന്റെ കിതാബിൽ എന്ത് എഴുതിയിട്ടുണ്ടാവും? ആയത്ത് എഴുതിയിട്ടുണ്ടാവും. ആ ആയത്ത് തൊടാൻ പാടില്ല ഒന്നുമില്ലാതെ. അതിന്റെ അപ്പുറം അപ്പുറമൊക്കെ സൈഡും എന്ന പോലെ ആ തഫ്സീർ എഴുതിയ ഭാഗം ഉണ്ടല്ലോ, അത് തൊടുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഇനി വൈദങ്കത്താ ദമുൽ ഹൈലി അഖല്ല മിൻ അശറത്തി അയ്യാമിൻ. അപ്പൊ ഈ തൊടുന്നത് പാടില്ല എന്ന് പറഞ്ഞു. തൊടുന്ന പാടില്ല എന്ന് പറഞ്ഞാൽ എടുക്കാനും പാടില്ല എന്ന് വരും അല്ലെ? തൊടാണ്ട് എടുക്കാൻ കഴിയൂലല്ലോ. പിന്നെ എന്നാലും നോക്കാൻ പാടുണ്ടോ?
ഏഹ് നോക്കുന്നതിന് കുഴപ്പമില്ല. വലായുക്റഹുലിൽ ജുനുബി വൽ ഹായിദി വൻ നുഫസാഇ നളുറു ഇലൽ മുസാഫി. മുസാഫ് തുറന്നു വെച്ചിട്ടുണ്ട്, അപ്പൊ അതിൽ നോക്കുന്നതിന് കുഴപ്പമില്ല. ലി അന്നൽ ജനാബത്ത ലാ തഹല്ലു ലൈന, അത് കണ്ണിന് ജനാബത്ത് ഇറങ്ങൂലെന്നാ. അലാത്തറ അന്നഹു ലാ യുഫറദു ഈസാലുൽ മായ ഇലൈഹ, കുളിക്കുമ്പോ കണ്ണ് കഴുകൽ നിർബന്ധമില്ലല്ലോ കണ്ണിന്റെ ഉള്ളിൽ. അവിടെ ജനാബത്ത് അശുദ്ധി വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ കഴുകേണ്ടി വരും. അപ്പോ കണ്ണിൽ അശുദ്ധിയില്ല, അപ്പൊ അതുകൊണ്ട് നോക്കാം എന്നാ. പിന്നെ ഇനി ഹൈല് മുറിഞ്ഞാല് നിന്നാല് കുളിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെടാൻ പറ്റുമോ ഇല്ലേ എന്നാ ഇനി പറയുന്നത്. ഹൈലുകാരി നിഫാസുകാരി അവരെടുത്ത് പോകരുത് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഹൈലോ നിഫാസോ നിലനിൽക്കുമ്പോ എന്ത് ചെയ്യാൻ പാടില്ല, ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. മുറിഞ്ഞാല് കുളിക്കണം എന്നുണ്ടോ ഇല്ലേന്ന് അവിടെ ഒരു വിശദീകരണം ഉണ്ട്, അതാ ഞാൻ പറയുന്നത്. പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്, പത്ത് ദിവസം അക്മലായ പത്ത് ദിവസത്തിനാണ് ദമ മുങ്കത്തിയായതെങ്കിൽ കുളിക്കാതെ തന്നെ എന്ത് ചെയ്യാം, ബന്ധപ്പെടാം. ഷാഫി മദ്ഹബിലുമായിട്ട് ഖിലാഫുള്ള മസല അതാ ഞാൻ പറയുന്നത്. വൈദങ്കത്തായ ദമുൽ ഹായിലി, ഹൈലുകാരിയുടെ ദമു മുങ്കത്തിയായി. ലി അഖല്ല മിൻ അശറത്തി അയ്യാമിൻ, പത്ത് ദിവസത്തിനേക്കാൾ കുറവുള്ള സമയം, അതായത് മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസം വരെ മുങ്കത്തിയാകാമല്ലോ. അക്കല്ല് മൂന്ന് ദിവസമല്ലേ, അപ്പൊ മൂന്ന് ദിവസത്തിൽ ദമ് നിൽക്കാം. നാലോ അഞ്ചോ ആറോ ഏഴോ ദിവസങ്ങള് ആ മുങ്കത്തിയാകാലോ, ദമ് നിലക്കാം. അങ്ങനെ പത്ത് ദിവസം പൂർത്തിയാകാതെ രക്തം നിലച്ചാൽ ലം യജുസ് വത്തുഹ, അവളെ വത്തു ചെയ്യല് ജായിസല്ല. ഹത്ത തഗ്തസില, അവള് കുളിക്കുന്നവരെ, കുളിക്കുന്നതിന് മുമ്പ് വത്ത് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ എന്ത് വേണം? ഔ യംലിയ അലൈഹ വഖ്തു സലാത്തിൻ കാമിലത്തിൻ, അല്ലെങ്കിൽ കാമിലായൊരു നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു കിടക്കണം. കാമിലത്തിൻ എന്നാണ്, എന്നാല് വക്തിൻ കാമിലിൻ എന്ന് സലാത്തിൻ കാമിലത്തിൻ എന്ന് പറയുമ്പോ സലാത്തിന് സിഫത്തായിട്ടല്ലേ വരിക, അല്ല വക്തിന് സിഫത്തായിട്ടാണ് വേണ്ടിയത്. ഒരു നിസ്കാരത്തിന്റെ, അതായത് അഞ്ച് നിസ്കാരങ്ങളിൽ നിന്നുള്ള ഒരു നിസ്കാരത്തിന്റെ സമയം കാമിലായ സമയം കഴിഞ്ഞു കിടക്കണം എന്നാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു സമയം എന്ന് പറഞ്ഞത് ഏതാണ്? തുലൂഅ് ശംസ് മുതൽ അവ്വൽ വഖ്തുൽ ളുഹുർ വരെ, അല്ല അതൊഴിച്ചുള്ള സമയം അല്ലെ? ആ സമയം കഴിഞ്ഞാൽ പോരാ, അത് മുഹമ്മലായ വക്ത, അത് നിസ്കാരത്തിന്റെ സമയമല്ലല്ലോ. അതല്ലാത്തൊരു സമയം കഴിയണം.
ഉം പിന്നെ അപ്പൊ ഒരു നിസ്കാരത്തിന്റെ സമയം കഴിയുന്നത് ഇതുമായിട്ട് എന്താ വ്യത്യാസം, ഇതുമായിട്ട് എന്താ ബന്ധം? പിന്നെ ഒന്നിലങ്ങനെ പറയാം, അല്ലെങ്കിൽ ആ താമായ നിസ്കാരം കാമിലത്തായ നിസ്കാരം എന്ന് പറഞ്ഞാല് പെരുന്നാൾ നിസ്കാരം പോലത്തത് കഴിഞ്ഞാ പോ അതിന്റെ സമയം കഴിഞ്ഞാ പോരാന്നർത്ഥം. അത് വാജിബ്, പെരുന്നാൾ നിസ്കാരം വാജിബായ നിസ്കാരമാണല്ലോ. ആ അതുപോലത്തെ അതിന്റെ സമയം കഴിഞ്ഞാ പോരാ, അങ്ങനെ അർത്ഥം പറഞ്ഞവരുണ്ട്. അപ്പൊ ഒരു ളുഹ്ർ അസ്ർ മഗ്‌രിബ് ഇശാ എന്ന് പറഞ്ഞതിന്റെ ഒരു സമയം ഇവള് കുളിച്ചില്ല, ഇവള് കുളിച്ച് നിസ്കരിക്കൽ നിർബന്ധമാണ്, പക്ഷെ ഇവള് കുളിച്ചില്ല, അതിന്റെ സമയം കഴിഞ്ഞ്. ഇപ്പൊ കുളിക്കാത്ത മസലയാണല്ലോ പറയുന്നത്. അപ്പൊ ഇവള് മഅസിയത്ത് ചെയ്തെന്നർത്ഥം. അങ്ങനെ സമയം കഴിഞ്ഞാൽ ഭർത്താവിന് പിന്നെ ബന്ധപ്പെടാം. ഇവള് നിസ്കരിക്കാത്തതും കുളിക്കാത്തതും അതിന്റെ കുറ്റമല്ല അവൾക്കല്ലേ. അപ്പൊ ഈ സമയം കഴിഞ്ഞാൽ ബന്ധപ്പെടാം എന്നാ പറയുന്നത്. പിന്നെ ഇനി വൈനിങ്കത്തായ ദമുഹാലി അഷറത്ത് ചെയ്യാം. അല്ല, പത്ത് ദിവസത്തിനാണ് എന്ത് ദമു മുറിഞ്ഞത് എന്നുണ്ടെങ്കിൽ, അതായത് അതിന്റെ അക്മല് പൂർത്തിയാക്കിയാണ് ആ രക്തം മുറിഞ്ഞത് എന്നാലോ യജൂസ് വത്തൂഹ ജാസ വത്തൂഹ ഖബ്ലൽ ഗുസ്ലി, ആ കുളിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, വത്ത് ചെയ്യാം, കുളിക്കണമെന്നില്ല, അതിനു മുമ്പ് തന്നെ വത്ത് ചെയ്യാം. അപ്പൊ അത് ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുള്ള മസലയാണ്. ഏത് രീതിയിൽ ദമ മുങ്കത്തി ആയാലും അക്കല്ലിലായാലും അക്സറിലായാലും എങ്ങനെയായാലും വത്ത് ചെയ്യണമെങ്കിൽ കുളിക്കണം എന്നാണ്. ഇതിന് ഇങ്ങനെ തഫ്സീലാക്കാൻ കാരണം എന്താ, ഈ ദമ മുങ്കത്തി ആയാൽ പിന്നെ അതിനേക്കാൾ പത്ത് ദിവസത്തിനാ മുങ്കത്തി ആകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാൾ അക്സർ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താക്കാം, പത്ത് ചെയ്യാമെന്നാണ്. അപ്പൊ പത്ത് ദിവസത്തിന് കുറവാകുമ്പോ ഈ രണ്ടാലൊന്ന് കഴിയണം എന്ന് പറഞ്ഞ എന്തിനാ, ഒന്നീ നിസ്കാരത്തിന്റെ സമയം കഴിയണോ, അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞ ഏ പിന്നെ അതിന് കാരണം എന്ന് പറഞ്ഞാല് പിന്നെ ഈ കുളിച്ചാലെന്തായി, അപ്പോ ശുദ്ധിയായി, ആ തഹാറത്ത് ആ തുഹ്റ് എന്ന് പറഞ്ഞത് ഉറപ്പായി കുളിച്ചാല്.
പിന്നെ ഇല്ല, നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് കിടക്കാന്ന് പറഞ്ഞാല് ഇവളുടെ മേലില് തുഹറിലായിട്ട് ഒരു നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് കിടക്കുമ്പോ ഇവളുടെ ദിമ്മത്തിൽ എന്താവും? ഒരു നിസ്കാരം ഉറക്കും. അപ്പൊ ആ തുഹറിന് തൗക്കീദ് ഉണ്ടാവും. അതിനാണ് അങ്ങനെ പറയുന്നത്. അതായത് പത്ത് ദിവസത്തിൽ കുറവാകുമ്പോ ബാക്കിയുള്ള ദിവസം ഇനി ഒരുപക്ഷെ എന്താകാം, ദമ് മടങ്ങി വരാൻ സാധ്യത ഉണ്ടല്ലോ. അഞ്ചു ദിവസമായപ്പോ ദമ് നിന്ന്, എന്നാൽ എന്താണ്, കുളിച്ച് നിസ്കരിക്കണം. അങ്ങനെയാണ് മസല. പക്ഷെ ഒരു ഒരു പക്ഷെ എന്ത് ചെയ്യുക, ഏഴാമത്തെ ദിവസം വീണ്ടും ദമ് മടങ്ങി വന്നൂടെ? ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്യും, ദമ് വന്നു. എന്നിട്ട് ഒരു ദിവസം ഉണ്ടായി, അല്ലെ രണ്ടോ മൂന്നോ ദിവസം ഉണ്ടായി. അപ്പൊ മൊത്തം നോക്കുമ്പോ പത്ത് ദിവസമല്ലേ ഉള്ളു. അപ്പൊ ഇപ്പൊ വീണ്ടും എന്താണ്, ഇവൾക്ക് അശുദ്ധിയാണ്. അപ്പൊ ആ ഇടയ്ക്ക് രണ്ടു ദിവസം തുഹറ് നിലനിന്നതോ അതും എന്ത് ഹൈലിന്റെ ഹുക്കുമിൽ തന്നെയാണ്. പക്ഷെ അത് മുങ്കത്തിയായ സ്ഥിതിക്ക് കുളിച്ച് നിസ്കരിക്കൽ നിർബന്ധമായിരുന്നു. പിന്നെ ദമ് മടങ്ങി വന്നപ്പോ പിന്നെന്താക്കണം, ആ അവിടെ നിർത്തിയിട്ട് ആ പിന്നെ നോക്കണം. അപ്പൊ പണ്ട് നിസ്കരിച്ച വെറുതെ ആയി നടത്താം, പക്ഷെ അന്ന് നിസ്കരിക്കൽ നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ ഇങ്ങനെ പത്ത് ദിവസത്തിൽ കുറവിലായും കൊണ്ട് ഇങ്ങനെ മുങ്കത്തി ആയി കഴിഞ്ഞാല് ആ തുഹറിന്റെ ജാനിബിനെ തൗക്കീദാക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകിൽ കുളിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് കിടക്കുക എന്ന് വെച്ചത്. അങ്ങനെയാണ് ഹനഫി മദ്ഹബിലെ അയിമത്ത് പറയുന്നത്. അപ്പൊ തുഹറിന്റെ ജാനിബിന് തൗക്കീദ് വരും. കുളിക്കുക അല്ലെങ്കിൽ കുളിക്കുന്നതിന് പകരം തയമ്മം ചെയ്താലും മതി. തയമ്മത്തിന്റെ ഷർത്ത് ഒത്ത രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ലുബാബിൽ പറഞ്ഞ അങ്ങനെയാണ്. ഒരു കാമിലായ നിസ്കാരത്തിന്റെ സമയം എന്ന് പറഞ്ഞെടുത്ത് ബിയൻ തെജിദ മിനൽ വക്തി സമനൻ യസഉൽ ഗുസ്ല, നിസ്കാരത്തിന്റെ സമയത്തിൽ നിന്ന് കുളിക്കാനുള്ള സമയം, വലുബ്സ സിയാബി, പിന്നെ ഔറത്തൊക്കെ മറച്ച് നിസ്കരിക്കാനുള്ള വസ്ത്രം ധരിക്കണം, അല്ലാതെ ധരിക്കാനുള്ള സമയം, വത്തഹ്രീമത്ത തക്ബീറത്തുൽ ഇഹ്റാമിനുള്ള സമയം, ഇത്രയും സമയം ആ നിസ്കാരത്തിന്റെ വക്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ലോഹറിന്റെ വക്തിന്റെ അവസാനമാണ് എന്ത് ചെയ്തത്, ഇവൾക്ക് ദമു മുങ്കത്തിയായത്. അപ്പൊ ആ ലോഹറിന്റെ വക്തിൽ നിന്നിട്ട് ഇത്രയും സമയമുണ്ട്. ഒന്ന് കുളിക്കാന് ഒരു മൂന്ന് മിനിറ്റ്, വസ്ത്രം ധരിക്കാൻ ഒരു മിനിറ്റ്, തക്ബീറത്തുൽ ഇഹ്റാമിനോ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്, ഇത്രയും സമയം കിട്ടിയാല് എന്തായി, ആ ലോഹർ നിസ്കാരം നിർബന്ധമായി ഇവൾക്ക്. എന്നിട്ടോ അവ ഹറജൽ വക്ത് വലം തുസല്ലി, ഇവള് നിസ്കരിച്ചുമില്ല, കുളിച്ചു നിസ്കരിച്ചൊന്നുമില്ല. അപ്പൊ എന്തായി, ലോഹറിന്റെ സമയം കഴിഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ആ എന്താണ് ഒരു നിസ്കാരത്തിന്റെ സമയം കഴിയാന്ന് പറഞ്ഞാല് തുലു പിന്നെ സവാല് മുതല് അസറാകുന്ന സമയം അത്രയും കഴിയാന്നല്ല, ഇവളുടെ ഹക്കിൽ ഒരു നിസ്കാരത്തിന്റെ ഒരു നിസ്കാരം ഫർള നിസ്കാരം ഫർളാകുന്ന ദിമ്മത്തില് എന്താണ് വാജിബാകുന്ന രീതിയിലുള്ള അത്രയും സമയം അത് കഴിഞ്ഞ് അടക്കുക.
എന്നാലേ എന്ത് വന്നു? അന്നസലാത്ത സാറത്ത് ദൈനം ഫീ ദിമ്മത്തി. ഈ നിസ്കാരം ഇവളെ ദിമ്മത്തിൽ ദൈനായി എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഇത് ഖളാ വീട്ടൽ നിർബന്ധമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നിസ്കാരം നിർബന്ധമുള്ള പെണ്ണ് എന്ന് പറഞ്ഞാൽ താഹിറത്തായ പെണ്ണല്ലേ, അതിലുള്ള പെണ്ണല്ലല്ലോ. അപ്പൊ ഫതഹുറത്ത് ഹുക്കുമൻ എന്നാണ്. അപ്പൊ നേരെ കുളിച്ചാലെന്തായി? ആ ശുദ്ധിയായി ഹക്കീക്കത്തില്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് നടന്നാൽ ഇവൾക്ക് ആ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാകുന്നത് കൊണ്ട് ഹുക്കുമിൽ തുഹ്റു വന്നു. അപ്പൊ പിന്നെന്ത് ചെയ്യാ? ആ ഭാര്യ ഭർത്താവിന് ബന്ധപ്പെടാം എന്നാണ്. പിന്നെ എന്നാൽ കുളിച്ചതിന് ശേഷമാണ് മുസ്തഹബ്, സുന്നത്ത് ശേഷമാണ്. ഇനി വത്തുഹുറു, അപ്പൊ മുമ്പ് മസല ഈ ദമിന്റെ ഇടയിൽ വരുന്ന ഹുമ്രത്ത് കുതിറത്ത് അതെല്ലാം പറഞ്ഞ് നിറം മാറി വരുന്നത്, കലർപ്പുള്ളത്, മഞ്ഞയായത്, അതെല്ലാം ദമ പിന്നെ ഹൈല് രക്തം തന്നെയാണ്. നിഫാസിന്റെ ഇടയിലാണെങ്കിൽ നിഫാസ് രക്താന്ന് പറഞ്ഞു. എന്നപോലെ ഈ തുഹ്റ് എപ്പോഴും ചിലപ്പോ അല്ല എന്താണ് ദമ എപ്പോഴും ചിലപ്പോ നിലനിൽക്കൂല, മുറിഞ്ഞു മുറിഞ്ഞിട്ടായിരിക്കും ഉണ്ടാകുക. ഒരു മണിക്കൂറോ രണ്ടു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഇടക്ക് രക്തം നിലക്കാം. അങ്ങനെ ആവുമ്പോ ആ തുഹ്റോ, ആ തുഹ്റ് അതിന് നഖാ എന്നാണ് നമ്മൾ ഷാഫി മദഹബിൽ പറയല്, നഖാ എന്നാ. അത് ഹൈലാണോ അല്ലേ എന്നതിൽ ഷാഫി മദഹബിൽ ഖിലാഫുണ്ട്. ഇവിടെ ഖിലാഫില്ല, അത് ഹൈല് തന്നെയാണ്. വത്തുഹുറു തുഹ്റാകുന്നത് ഇതാ തഖല്ലല ബൈന ദമൈനി ഫി മുദ്ദത്തിൽ ഹൈലി, ഹൈലിന്റെ സമയത്തിലുള്ള മുദ്ദയിലുള്ള, അതായത് മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസം വരെയുള്ള ആ മുദ്ദത്തുൽ ഹൈലി, ഇതിന്റെ ഇടയിൽ രണ്ട് തവണ രക്തം വരുന്നതിന്റെ ഇടയിലായിട്ട് തുഹറുണ്ടായാൽ, അപ്പോ ഹൈല് തുടങ്ങി, പിന്നെ അതിന്റെ ശേഷം കുറച്ച് എന്ത് സമയം രക്തം നിലച്ചുപോയി, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും രക്തം തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക് എന്താണ് ഒന്നിലധികം തുഹറുണ്ടാകാം. ഉം ചിലപ്പോ ഒരു മണിക്കൂർ നിലക്കും, അല്ലെ അരമണിക്കൂർ നിലക്കും, അല്ലെങ്കിൽ അതിലധികം ഇപ്പൊ അഞ്ചോ പത്തോ മണിക്കൂർ, അല്ലെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ഇടയ്ക്ക് നിലക്കാം. അങ്ങനെ നിലച്ചാൽ ആ തുഹറാകുന്നത് ഫഹുവ, ആ തുഹറാകുന്നത് കദ്ദമിൽ ജാരി, ഒലിക്കുന്ന രക്തത്തിന്റെ ഹുക്കുമിലാണ്. ആ തുഹറ് സമയത്തും തന്നെ ആ ഹൈദിന്റെ ഹുക്കുമാണ്, നിഫാസിന്റെ ഹുക്കുമാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് നിസ്കാരങ്ങളൊന്നും നിർബന്ധമില്ല, ആ സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല, പള്ളിയിൽ കയറാൻ പാടില്ല, തവാഫ് ചെയ്യാൻ പാടില്ല, എല്ലാം പറഞ്ഞല്ലോ. അതെല്ലാം ഈ ദമിന്റെ ഹുക്കുമാണ് എന്നർത്ഥം. പിന്നെ അപ്പൊ അതിനൊരു കാരണം പറയുന്നതെന്ന് പറഞ്ഞാല് ഈ പിന്നെ മുദ്ദത്തുൽ ഹൈദ് പൂർണ്ണമായും രക്തം നിലനിൽക്കണം എന്ന് ഒലിച്ചുകൊണ്ടിരിക്കണം, രക്തമുണ്ടായിരിക്കണം എന്നത് ഷർത്തല്ല. അതിന്റെ തുടക്കവും ഒടുക്കവും മാത്രമേ പരിഗണിക്കുള്ളൂ. എപ്പോ തുടങ്ങി എപ്പോ അവസാനിച്ചു. അതായത് സക്കാത്ത് പോലെയാണ്, സക്കാത്തിന്റെ നിസാബ് പോലെയാണ്. തുടങ്ങുമ്പോ എന്ത് വേണം? നിസാബ് ഉണ്ടാകണം. അവസാനവും നിസാബ് ഉണ്ടാകണം. ഇടയ്ക്ക് നിസാബിനേക്കാൾ കുറഞ്ഞു പോയാല് എന്ത് വരൂല, സക്കാത്ത് നിർബന്ധമാകുക എന്നുള്ളത് ഒഴിവാകൂല എന്നാണ്. എന്ന പോലെ ഇടക്ക് ദമ് ഇല്ലാതെയായി എന്നതുകൊണ്ട് ഇത് ഹൈദിന്റെ ഹുക്കുമിൽ അല്ലാതാകുന്നില്ല, ഹൈദിന്റെ ഹുക്കുമിൽ തന്നെ നിലനിൽക്കും. ഇനി വാക്കല്ലു തുഹരി ഹംസത്താഷറ യൗമൻ. അപ്പോ എന്താ ഹൈദിന്റെ മസല പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇനി തുഹ്റോ, അതായത് രണ്ട് ഹൈലിന്റെ ഇടയിൽ വരുന്ന എന്താണ് തുഹ്റ്. രണ്ട് ഹൈലിന്റെ ഇടയിൽ എന്ന് മാത്രമല്ല, നിഫാസിന്റെയും ഹൈലിന്റെയും ഇടയിൽ വരുന്ന തുഹ്റും അങ്ങനെ തന്നെ. ഒരു നിഫാസ് ഉണ്ടായി കഴിഞ്ഞാൽ പെണ്ണ് പ്രസവിച്ച് എന്നിട്ട് നിഫാസ് രക്തം പുറപ്പെട്ട് കഴിഞ്ഞ് മുങ്കത്തിയായി, അത് കഴിഞ്ഞ് ഇനി വരുന്ന ദമ് എന്താകണോ, ഹൈലാകണം എന്നുണ്ടെങ്കിൽ ഈ അക്കല്ലു തുഹ്റ് എന്ന് പറഞ്ഞ പതിനഞ്ച് ദിവസം കഴിയണോ. അപ്പൊ അതിന്റെ ഇടക്കുണ്ടായാലോ, അതിന്റെ ഇടക്കുണ്ടായാലും ഇസ്തിഹാലത്താവും. ഏഹ് അത് അക്കല്ലു തുഹുരി ഹംസത്താഷറ യൗമൻ എന്ന് പറഞ്ഞാൽ അക്കല്ലു തുഹുർ അൽ ഫാസിലി ബൈനൽ ഹൈലത്തൈനി അവിൻ നിഫാസി വൽ ഹൈലി എന്നാണ്. രണ്ട് ഹൈലിന്റെ ഇടയിലുള്ള തുഹുർ ശുദ്ധികാലം അതിൽ ചുരുങ്ങിയത്, അല്ലെങ്കിൽ നിഫാസ് ഹൈലിന്റെ ഇടയിൽ ഉള്ള ശുദ്ധികാലത്തിൽ ചുരുങ്ങിയത് പതിനഞ്ച് ദിവസമാണ്. പിന്നെ പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ രാത്രിയും പകലുമാണ്. അപ്പോ പിന്നെ അതിൽ ഷാഫി മദ്ഹബായിട്ട് വ്യത്യാസമില്ല. അക്കല്ലുത്തൂറ് പതിനഞ്ച് ദിവസം തന്നെയല്ലേ. അക്കല്ലുൽ ഹൈദിലും എന്ന പോലെ അക്സറുൽ ഹൈദിലുമാണ് വ്യത്യാസമുള്ളത്. രണ്ട് നിഫാസിന്റെ ഇടയിലുള്ള തുഹുർ സമയമോ, ഒരു നിഫാസ് കഴിഞ്ഞ് അടുത്ത നിഫാസ് വരെ അത് എന്ത് അര വർഷാണെന്നാ. അമ്മൽ ഫാസിലു ബൈനൻ നിഫാസൈനി വഹുവ നിസ്ഫു ഹൗലിൻ, ആറു മാസമാണ്. ഏ പിന്നെ ഇനി വല ഗായത്തലി അക്സരിഹി, ഈ തുഹറിന്റെ അക്സറിന് ഗായത്തില്ല. ഇത്ര സമയം വരെ തുഹറുണ്ടാവുള്ളൂ, ഉണ്ടാകാൻ പാടുള്ളൂ, അത് കഴിഞ്ഞാലേ ഹൈദുണ്ടായിക്കോണം, അങ്ങനെ നിർബന്ധമില്ല. തുഹറ് എന്ന് പറഞ്ഞാൽ ദമില്ലാകാതെ ഉണ്ടാകാതിരിക്കല് അതിന്റെ അക്സറിന് ആ ഗായത്തില്ല എന്നാ. അപ്പൊ ചിലപ്പോ എന്താകാം, ഒരു പെണ്ണിന്റെ ആയുസ് മുഴുവൻ തുഹറാകാം. പെണ്ണിന് നൂറ് വയസ്സായി, ഇതുവരെ ഹൈദുണ്ടായില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏഹ് പിന്നെ അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടായി പിന്നെ ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ ആ തുഹറിന് അക്സറില്ല എന്നാണ്.
അപ്പൊ തുഹറിന്റെ മസലയും കഴിഞ്ഞ് ഇനി ഇസ്തിഹാലത്തിന്റെ മസല. വദമുൽ ഇസ്തിഹാലത്തി, ഇസ്തിഹാലത്തിന്റെ ദമ് ഹുവ അതാകുന്നത് മാ തറാഹുൽ മറുകത്തു, മാ ഒരു രക്തമാണ് എന്നാ. കാരണം ഇസ്തിഹാലത്തും ഹൈലും നിഫാസും എല്ലാം രക്തല്ലേ. അപ്പൊ മാ ഒരു രക്തമാണ്, തറാഹുൽ മറുകത്തു അതിനെ പെണ്ണ് കാണും. അക്കല്ല മിൻ സലാസത്തി അയ്യാ, മൂന്ന് ദിവസത്തിൽ കുറഞ്ഞ നിലയിൽ കാണുന്ന രക്തം ഇസ്തിഹാലത്താണ്. ആ അക്സറ മിൻ അഷറത്തി അയ്യാം, അല്ലെങ്കിൽ പത്ത് ദിവസത്തിലധികം. അത് ഷാഫി മദബിലും അങ്ങനെ തന്നെയാണ്. അക്കല്ലുൽ ഹൈദിനേക്കാൾ കുറച്ചുള്ളത് ഇസ്തിഹാലത്താണ്. ഒരു ദിവസം എന്നാണ് അവിടെ അക്കല്ലുൽ ഹൈദ്, അത് വ്യത്യാസമുണ്ട്. ഇവിടെ മൂന്ന് ദിവസം എന്നാണ്. പക്ഷെ അക്കല്ലുൽ ഹൈദിൽ കുറച്ചുള്ളത് ഇസ്തിഹാലത്ത്. അക്സറുൽ ഹൈദിനേക്കാൾ കൂടിയതും ഇസ്തിഹാലത്താണ്. അക്സറുൽ ഹൈദ് എത്രയെന്നുള്ളതിലേ വ്യത്യാസമുള്ളൂ, പത്തൊന്നും പതിനഞ്ചൊന്നും വ്യത്യാസമുണ്ട്. പക്ഷെ അക്സറുൽ ഹൈദ് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മദബിലും ഇസ്തിഹാലത്ത് തന്നെയാണ്. പിന്നെ മാത്തറാഹുൽ മറുകത്തു അക്കല്ല മിൻ സലാസത്തി അയ്യാം ഔ അക്സറ മിൻ അഷറത്തി അയ്യാമിൻ. അത് ഹൈലിലാവുമ്പോഴോ നിഫാസിലാവുമ്പോഴോ, അതായത് പെണ്ണ് പ്രസവിച്ച് എന്നിട്ട് രക്തം വന്നു തുടങ്ങി, അപ്പൊ നിഫാസാണല്ലോ, ഇത് ഹൈലല്ല. അപ്പൊ അവിടെ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ എന്താണ്? ആ പിന്നെ നിഫാസായി എന്നാ. അപ്പൊ അത് ഇവര് ഭാഷ്യക്കാർ പറയുന്നുണ്ട് ലുബാബിലാവു അക്സറ മിൻ അർബഈന ഫിൻ നിഫാസി, നിഫാസുള്ള പെണ്ണാണെങ്കിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ എന്തായി? ആ ഈ പറഞ്ഞ അക്സറുൻ നിഫാസ് വിട്ട് കടന്നത് കൊണ്ട് അവിടെ ഇസ്തിഹാലത്താണ്. അക്കല്ലുൻ നിഫാസ് പിന്നെ ഇല്ലല്ലോ, അതിലെ ഹലത്തല്ലേ. അപ്പൊ പിന്നെ അക്കല്ലുൻ നിഫാസിനേക്കാൾ കുറഞ്ഞ രക്തം എന്ന് അക്കല്ലുൽ ഹൈലിന്റെ അവിടെ പറയും പോലെ പറയാൻ കഴിയൂല. അപ്പൊ നിഫാസിന്റെ അവിടെ ഇസ്തിഹാലത്ത് ഒന്നേ ഉള്ളൂ, ഹൈലിന്റെ അവിടെ രണ്ട് ഭാഗമുണ്ട്, അക്കല്ലിനെ കുറയുക, അക്സറിനേക്കാൾ കൂടുക. പിന്നെ ഫഹുക്കുമുഹു ഹുക്കുമുർ റുആഫി. അപ്പൊ ഇസ്തിഹാലത്തിന്റെ ഹുക്കുമെന്താ? ഇസ്തിഹാലത്തിന് ശേഷം വരുന്നുണ്ട് ചിലത്, അതിന്റെ വിശദീകരണവും വരുന്നുണ്ട്. ഷാഫി മദ്ഹബിലുള്ള പോലെ മുഅ്താദത്തായ പെണ്ണും ഉണ്ടാവും, മുബ്തദഅത്തായ പെണ്ണും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പിന്നെ ഹുക്കുമുഹു, അപ്പൊ ആ പിന്നെ ദമിന്റെ ഇസ്തിഹാലത്തിന്റെ ദമിന്റെ ഹുക്കുമാകുന്നത് റുആഫ് എന്ന് പറഞ്ഞാല് എന്താ, മൂക്കിൽ നിന്ന് രക്തം ഒലിക്കാന്നല്ലേ. അപ്പൊ തരിമൂ തരിമൂക്ക് പൊട്ടിയിട്ട് രക്തം ഒലിക്കുന്ന ഹുക്കുമാണ് ഹുക്കുമുർ റുആഫി. മൂക്കിന്ന് രക്തം ഒലിച്ചാൽ അതിന്റെ ഹുക്കും എന്താ? അതാ ശേഷം പറയുന്നത് ലായം സൗമ, നോമ്പിനെ തടയൂല. രക്തം ഒലിക്കുന്ന ഒരു ദായിമുൽ ഹദസാണ് ഈ പറയുന്നത്, ദവാമുൽ ഹദസാണ് ഇസ്തിഹാദത്ത്. അത് മൂക്കുന്ന് ഒലിച്ചാലും കണക്കാണ്, ഫർജിന്ന് ഒലിച്ചാലും കണക്കാണ്. അപ്പൊ മൂക്കുന്ന് ഒലിച്ചാലും നോമ്പിന് തടസ്സമൊന്നുമില്ല, അവള് നോമ്പ് നോൽക്കണം. വലസ്സലാത്ത നിസ്കാരത്തിനും തടസ്സമല്ല, വലൽ വത്ത് ആ വത്ത് ചെയ്യുന്നതിനും തടസ്സമല്ല. അപ്പൊ ഇസ്തിഹാദത്തുള്ള പെണ്ണിന് നിസ്കാരം നിർത്തിയേക്കാൻ കഴിയൂല, നോമ്പ് നിർത്തിയേക്കാൻ കഴിയൂല, അതെല്ലാം ചെയ്യണം. എന്ന പോലെ ആ വത്ത് നിർത്തിവെക്കേണ്ട ആവശ്യമില്ല, അതും ചെയ്യാം എന്നാണ്. പിന്നെ ആ ഇനി അതിന്റെ വിശദീകരണമാണ്. പത്ത് ദിവസത്തിൽ കൂടുമ്പോ ഈ പത്ത് ദിവസത്തിൽ കൂടിയ പെണ്ണ് ആദത്ത് മുമ്പ് ആദത്തുള്ള പെണ്ണാണെങ്കിൽ, ഹൈദ് ആദത്തുള്ള പെണ്ണാണെങ്കിൽ അവൾ എത്ര ദിവസമാണ് ഹൈദാക്കേണ്ടത്, എത്ര ദിവസമാണ് ഇസ്തിഹാലത്താക്കേണ്ടത്, ആദത്തില്ലാത്ത പെണ്ണാണെങ്കിൽ എന്താക്കണം എന്നുള്ള വിശദീകരണം ഇനി പറയും.